ഇന്ന് നമുക്ക് ക്യാരറ്റ് രാഗിയൊക്കെ വെച്ചിട്ടൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കിയാലോ? പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും ചർമ്മത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ക്യാരറ്റ് നല്ലതാണ്.
അടിപൊളിയാണോ?
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം പാല് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 5 ഈത്തപ്പഴം കേട്ടോ, വലുത് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കാഷ്യൂ നട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിന് നമ്മൾ പാല് തിളച്ചിട്ടുണ്ട്, അത് ചൂടാറാൻ വെക്കാം. ഒരു കപ്പ് ക്യാരറ്റ് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തത് എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ക്യാരറ്റ് വേവിച്ചെടുക്കുക കേട്ടോ. ക്യാരറ്റൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് രാഗി കുറുക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ രാഗി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ രാഗി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ച രാഗി നന്നായിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ സ്പൂണ് എടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം, ഇനി പെട്ടെന്ന് കട്ട കുത്തും. രാഗിയൊക്കെ നന്നായിട്ട് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്, എല്ലാം ചൂടാറായിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ആദ്യം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റ് വേവിക്കാടുത്ത വെള്ളം അതും കൂടെ ആണ് ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈത്തപ്പഴം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ച ആ വെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ രാഗി കുറുക്കിയത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും ഞാൻ ആ സോക്ക് ചെയ്ത വെള്ളം കൊടുക്കാൻ തന്നെയാണ് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്ക് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് നന്നായി പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ റെസിപ്പി വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാരറ്റും രാഗിയും ഒക്കെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ അരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കാരറ്റ് രാഗി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലത്തെ പോഷക ഗുണങ്ങളുള്ള ജ്യൂസ് തയ്യാറാക്കാൻ എല്ലാവരും ശ്രമിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത ഇതുപോലത്തെ നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.